നമസ്കാരം. വിനോദ ലോകത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. പ്രായത്തെ ഗ്ലാമർ കൊണ്ട് മറികടക്കുന്ന മലയാളത്തിന്റെ മെഗാസ്റ്റാർ വിസ്മയ സിനിമകളിലൂടെ അതിശയിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ജൂണിലെത്തിയ അബ്രഹാമിന്റെ സന്തതികൾ സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ് ഈ സിനിമ. ഇതോടെ വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും വർദ്ധിച്ചിരിക്കുകയാണ്. ഓണത്തിന് റിലീസ് തീരുമാനിച്ചിരുന്ന oru kuttanadan ബ്ലോഗാണ് റിലീസിനൊരുങ്ങുന്ന മമ്മൂട്ടി ചിത്രം. ഈ വർഷം ഇതിനോടകം 4 സിനിമകളാണ് റിലീസിനെത്തിയത്. ജയസൂര്യയുടെ ക്യാപ്റ്റനിൽ അതിഥി വേഷത്തിലും മമ്മൂട്ടി അഭിനയിച്ചിരുന്നു. നിലവിൽ ഏറ്റെടുത്തിരിക്കുന്നതും ചിത്രീകരണം ആരംഭിച്ചതുമായ ഒരുപാട് സിനിമകൾ അണിയറയിലുണ്ട്. അതിൽ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുമുണ്ടെന്നാണ് പ്രത്യേകത. അടുത്ത കാലത്തൊന്നും മമ്മൂട്ടിക്ക് ഡേറ്റില്ലെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും നിരവധി സിനിമകളിൽ മമ്മൂട്ടി നായകനാവുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മമ്മൂട്ടി ഏറ്റെടുത്തിരിക്കുന്ന സിനിമകൾ ഒന്നും രണ്ടുമൊന്നുമല്ല, അതേതൊക്കെയാണെന്ന് നോക്കാം. മമ്മൂട്ടി നായകനാവുന്ന ബ്രഹ്മാണ്ഡ സിനിമയാണ് mamangam. 4 ഷെഡ്യൂളുകളായി ചിത്രീകരിക്കാൻ തീരുമാനിച്ച സിനിമയുടെ ആദ്യ 2 ഷെഡ്യൂളുകൾ പൂർത്തിയാക്കിയിരുന്നു. നവാഗതനായ സജീവ് പിള്ള സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. 17-ാം നൂറ്റാണ്ടിൽ ഭാരതപ്പുഴയുടെ തീരത്ത് ചെഞ്ചേരിയിൽ എഴുതിയ പോരാട്ടക്കാലവും കേരളത്തിന്റെ ചരിത്രത്താളുകളിലെ സമാനതകളില്ലാത്ത മഹാമേളയും പുനർജനിക്കുന്ന ചിത്രമാണ് mamangam. തന്റെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായിട്ടാണ് മാമാങ്കത്തെ മമ്മൂട്ടി വിശേഷിപ്പിച്ചത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം വേണു കുന്നപ്പള്ളിയാണ് നിർമ്മിക്കുന്നത്. സ്ത്രീ വേഷം ഉൾപ്പെടെ 4 വേഷങ്ങളാണ് മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. 2010 മമ്മൂട്ടി പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തിയ ഹിറ്റ് സിനിമയായിരുന്നു പോക്കിരാജ. വൈശാഖ് സംവിധാനം ചെയ്ത പോക്കിരാജയുടെ രണ്ടാം ഭാഗമാണ് മധുരരാജ. മമ്മൂട്ടിയുടെ കരിയറിലെ മികച്ച സ്റ്റൈലിഷ് കഥാപാത്രവുമായി എത്തിയ സിനിമയായിരുന്നു ബിഗ് ബി. amal neerad ഇന്റെ സംവിധാനത്തിൽ 2007 ബിഗ് ബി റിലീസിനെത്തിയത്. ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായിരുന്ന ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായി amal neerad വീണ്ടും എത്തുകയാണ്. മമ്മൂട്ടി അവതരിപ്പിച്ച bilal ജോൺ കുരിശിങ്കൽ എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. bilal എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഉടൻ തന്നെ ഉണ്ടാവുമെന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തായിട്ടില്ല. ഒരു മെക്സിക്കൻ അപാരതയിലൂടെ സംവിധാനത്തിൽ അരങ്ങേറ്റം കുറിച്ച സംവിധായകനാണ് ടോം ഇമ്മട്ടി. ആദ്യ സിനിമയ്ക്ക് ശേഷം ടോം ഇമ്മട്ടി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാട്ടാളൻ പൊറിഞ്ചു. പേരുകൊണ്ട് തന്നെ വ്യത്യസ്തത തോന്നിപ്പിക്കുന്ന സിനിമയിൽ മമ്മൂട്ടി നായകനാവുന്നു എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. 1980കളിൽ തൃശൂരിൽ ജീവിച്ചിരുന്ന വ്യക്തിയുടെ ജീവിതകഥയാണ് സിനിമയിലൂടെ പറയുന്നത്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഉണ്ട. മമ്മൂട്ടി നായകനാവുന്ന സിനിമ പേരുകൊണ്ട് തന്നെ ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഹിമാലയം, ഭൂട്ടാൻ, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നും ചിത്രീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മലയാളത്തിലെ മികച്ച കുറ്റാന്വേഷണ സിനിമയായിരുന്നു CBI Diary Kurup. ആദ്യ ഭാഗം ഹിറ്റായതോടെ 3 ഭാഗങ്ങൾ കൂടി നിർമ്മിച്ചിരുന്നു. നേരറിയാൻ CBI എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടി നായകനെ അഭിനയിക്കുന്ന മറ്റൊരു ഭാഗം കൂടി വരികയാണെന്നാണ് സൂചനകൾ. മമ്മൂട്ടിയെ നായകനാക്കി നാദിർഷയുടെ സംവിധാനത്തിൽ ഒരു സിനിമ വരുന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒരു കള്ളൻ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ മമ്മൂട്ടി ഒരു കള്ളനായിട്ടാണ് അഭിനയിക്കുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരു മുഖ്യമന്ത്രിയുടെ വേഷത്തിൽ അഭിനയിക്കുന്ന കാര്യം ഏറെ നാളുകളായി പറഞ്ഞിരുന്ന കാര്യമാണ്. ഒടുവിൽ മുൻ തെലുങ്ക് മുഖ്യമന്ത്രി YSR റെഡ്ഡിയുടെ ജീവിതകഥയിൽ നായകനാവുന്ന മമ്മൂട്ടിയാണ്. സഹനടനിൽ നിന്നും സംവിധായകനായി മലയാളികളെ അതിശയിപ്പിച്ച താരമാണ് സൗബിൻ ഷാഹിർ. പറവയിലൂടെ സംവിധായകനെ അരങ്ങേറ്റം നടത്തിയ സൗബിൻ രണ്ടാമത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയാണ് നായകൻ. സിനിമയുടെ പേരോ മറ്റു വിവരങ്ങളോ ഇനിയും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഉടനെ ചിത്രീകരണം ആരംഭിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. മമ്മൂട്ടിയുടെ കരിയറിൽ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്ന കോട്ടയം കുഞ്ഞച്ചന്റെ രണ്ടാം ഭാഗവും വരികയാണ്. ആട് 2-വിന് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കോട്ടയം കുഞ്ഞച്ചന്റെ രണ്ടാം ഭാഗമാണ്. ടിനി ടോം, സുരാജ് വെഞ്ഞാറമൂട് കൂട്ടുകെട്ടിൽ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രത്തിൽ മമ്മൂട്ടി നായകനാവുന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. സിനിമയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ചിത്രം ഉണ്ടാവുമെന്നാണ് സൂചന. ബിഗ് ബജറ്റായ രതീഷ് ആന്റണി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വമ്പൻ. ആക്ഷൻ ത്രില്ലർ സിനിമയെ നിർമ്മിക്കുന്ന ചിത്രത്തിന് സംഘടനമൊരുക്കുന്ന പീറ്റർ ഹെയ്നാണ്. പ്രേക്ഷകരെയും ആരാധകരെയും ഒരുപോലെ ത്രസിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും വമ്പൻ എന്നാണ് സൂചന. ചിത്രീകരണമടക്കം സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ. സബ്സ്ക്രൈബ്.